malankara orthodox സഭ അത് ശ്ലൈഹിക അടിസ്ഥാനത്തിൽ ദൈവികമായി ഇതര ക്രൈസ്തവ സഭകളോടൊപ്പം നിലകൊള്ളുന്ന സഭയാണ്. അതിന്റെ തലപ്പത്ത് സ്ഥാനമോഹങ്ങൾക്കോ സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്കോ വേണ്ടിയല്ലാതെ അഹരോനെ പോലെ ദൈവം വിളിച്ചുയർത്തിയ ദൈവത്തിന്റെ മഹാപുരോഹിതനായ നല്ല ഇടയൻ, പൗരസ്ത്യ കാതോലിക്ക പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ ബാവ വഹിക്കുന്ന പദവിയും ഇരിക്കുന്ന സിംഹാസനത്തിന്റെയും വിശുദ്ധി പരിഗണിച്ച് മനസ്സിലാക്കുമ്പോൾ പരിശുദ്ധനെന്ന് വിളിക്കുന്നുവെന്നു മാത്രമല്ല, ലോകത്ത് അങ്ങനെ വിളി കേൾക്കാൻ അർഹമായ ഏക വ്യക്തിത്വവുമാണ്. ആഗ്രഹിച്ചാൽ പോരാ, അർഹത കൂടി വേണമെന്ന് മാർത്തോമാ സഭയിലെ വൈദികർ ഡാലിയപ്പൂപ്പന് മനസ്സിലാകില്ല. കാരണം ദൈവിക സഭയിൽ നിന്നും കേവലം ഒരു നൂറ്റാണ്ട് മുൻപ് അധികാരമോഹത്തിന് ഭംഗം വരുമെന്ന് തോന്നിയപ്പോൾ തന്നെപ്പോലെ വേഷമിട്ടൊരു മെത്രാൻ ദൈവത്തെയും മാർത്തോമാ ശ്ലീഹായെയും വിശ്വാസങ്ങളെയും പാരമ്പര്യങ്ങളെയും എല്ലാം മറന്ന് മരിച്ച ആത്മാക്കളെയും സാക്ഷാൽ ദൈവമാതാവിനെ പോലും തള്ളിപ്പറഞ്ഞ് പെന്തക്കോസ്തിന് തുല്യമായി തട്ടിക്കൂട്ടിയ കൂട്ടത്തിൽ കൂടി നടക്കുമ്പോൾ തനിക്ക് തലനരച്ചാലും വസ്തുതകൾ മനസ്സിലാകണമെന്നില്ല. നല്ല തേനും പച്ചക്കാഷ്ടവും അടുത്തടുത്ത് വെവ്വേറെ പാത്രത്തിൽ വെച്ചാൽ നായ്കൾ ഓടിയെത്തുന്നത് കാഷ്ടത്തിലേക്ക് തന്നെയാണ്. അതാണല്ലോ നായ്ക്ക് ഇഷ്ടഭോജ്യം. അതൊക്കെ കേട്ട് മരിക്കാനാകും ഡാളിയപ്പൂപ്പന്റെ യോഗവും ദൈവവിധിയും. അതിന് കാരണമായി തന്റെ വികൃതിക്കുറുപ്പ് ഒരു നിയോഗമെന്ന് വേണമെങ്കിൽ പറയാം. malankara orthodox സഭയുടെ കാതോലിക്കായുടെ യോഗ്യത അങ്ങ് ചോദിച്ചല്ലോ. ഒറ്റവാക്കിൽ പറഞ്ഞാൽ അങ്ങയെപ്പോലെയുള്ള കിളവന്മാർക്കും അങ്ങയുടെ കൂട്ടർക്കും ഇല്ലാത്തതും അതുതന്നെയാണ്. അതുകൊണ്ട് തന്നെ അങ്ങയെപ്പോലെയുള്ളവർക്ക് മനസ്സിലാകത്തുമില്ല. കർത്തൃശിഷ്യനായ മാർത്തോമാ ശ്ലീഹായാൽ ഒന്നാം നൂറ്റാണ്ടിൽ എഡോസയിൽ സ്ഥാപിതവും മാർത്തോമാ ശ്ലീഹായാൽ ജന്മം നൽകിയ ഭാരത ക്രൈസ്തവ നസ്രാണി മക്കൾ നനഞ്ഞു വളർത്തിയ ഭാരതസഭയിലേക്ക്, മലങ്കരയിലേക്ക് അന്ത്യോക്യയിലെ സഹോദരി സഭയായ സിറിയൻ orthodox സഭയുടെ ഔദ്യോഗിക പാത്രിയാർക്കീസ് പരിശുദ്ധ അബ്ദുൽ മെഷിഹ രണ്ടാമന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ പുനഃസ്ഥാപിച്ച മാർത്തോമയുടെ സിംഹാസനത്തിൽ ഭാഗ്യമോടെ വാണരുളുന്ന സിംഹാസനാരൂഢൻ പൗരസ്ത്യദേശത്തിന്റെ അധിപനായ പൗരസ്ത്യ കാതോലിക്ക രാജാക്കന്മാർ കൽപ്പിച്ചു നൽകിയ യഥാർത്ഥ malankara മെത്രാപ്പൊലീത്ത പദവി, ലോകത്തിലെ orthodox സഭകളുടെ വേദിയായ ഓറിയന്റൽ orthodox സഭാ സമൂഹത്തിലെ അംഗം, ഇന്ത്യയിലെ വിവിധ ക്രൈസ്തവ സഭകളിൽ നിന്നും ഓറിയന്റൽ orthodox സഭയിൽ അംഗത്വമുള്ള ഏക സഭയുടെ തലവൻ, മാർപ്പാപ്പ ഉൾപ്പെടെ ലോകത്തിലെ വിവിധ സഭാ തലവന്മാരായ പിതാക്കന്മാർ ഔദ്യോഗികമായി പരിശുദ്ധ, അതായത് his holiness എന്ന് സംബോധന ചെയ്യുന്ന ഇന്ത്യയിലെ ഏക പിതാവ്, ഇതൊക്കെയാണ് orthodox കാതോലിക്കാ ബാവയുടെ യോഗ്യത.